നരേന്ദ്രമോദി സർക്കാർ മൂന്നാമതും അധികാരത്തിലേറുന്നതിന് തൊട്ട് മുന്നേയുള്ള ഇലക്ഷന്റെ പ്രചരണ സമയത്ത് വലിയ തരത്തിൽ നരേന്ദ്രമോദി എല്ലാ പ്രചരണ വേളയിലും പറഞ്ഞിരുന്നത് മോദിയുടെ ഗ്യാരണ്ടി, മോദിയുടെ ഗ്യാരണ്ടി, മോദിയുടെ ഗ്യാരണ്ടി എന്നാണ്. ഇതല്ലാതെ BJP എന്നോ NDA എന്നോ ഒരു വാക്ക് പോലും മിണ്ടിയിട്ടില്ലാത്ത നരേന്ദ്രമോദി എല്ലായിടത്തും പറഞ്ഞിരുന്നത് മോദിയുടെ ഗ്യാരണ്ടി എന്ന് മാത്രമാണ്. മാത്രമല്ല അവിടങ്ങളിലെല്ലാം പറഞ്ഞത് ആപ്കെ ബാർ 400 ബാർ എന്നാണ്. ഇനി അടുത്ത് 400-ലധികം എന്നാണ്. അതായത് ഇത്തവണ 400-ലധികം എന്ന് പറഞ്ഞുകൊണ്ടാണ് നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പിനെ നേരിട്ടതും പ്രചരണങ്ങളെല്ലാം നടത്തിയതും. അങ്ങനെ പ്രചരണങ്ങളെല്ലാം നടത്തുകയും ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ നരേന്ദ്രമോദിക്ക് മനസ്സിലായി, അതായത് ഇതേ തരത്തിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ജയിക്കാൻ സാധിക്കില്ല എന്ന്. അങ്ങനെ ഉടനെ തന്നെ അതുവരെ ഉണ്ടായിരുന്ന പ്രചരണത്തിന്റെ രീതികളെല്ലാം മാറ്റി പിന്നീട് അങ്ങോട്ട് വർഗീയത മാത്രം പറയാൻ തുടങ്ങി. അങ്ങനെ വർഗീയത പറയുന്നു, താജ്മഹൽ മുതൽ ഇങ്ങോട്ട് തുടങ്ങി എല്ലാ സംഭവങ്ങളെ കുറിച്ചും വർഗീയത പറഞ്ഞു. പിന്നെ അങ്ങോട്ട് തുടങ്ങുന്നത് രാമക്ഷേത്രത്തെക്കുറിച്ചാണ്. രാമക്ഷേത്രം, അതായത് കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ രാമക്ഷേത്രം താഴിട്ട് പൂട്ടുമെന്നും ഇനി അങ്ങോട്ട് ഭക്തർക്ക് പ്രവേശനം ഉണ്ടാകില്ല എന്നും ബാബരി മസ്ജിദ് പുനർനിർമ്മിക്കുമെന്നും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ വിജയത്തിനായി പാകിസ്ഥാനിൽ നിന്നുള്ളവർ വർക്ക് ചെയ്യുന്നെന്നും കോൺഗ്രസ് ജയിക്കാനായി അല്ലെങ്കിൽ BJP തോൽപ്പിച്ചാൽ പാകിസ്ഥാനിൽ പടക്കം പൊട്ടി ആഘോഷിക്കുമെന്നും അങ്ങനെയൊക്കെ വലിയ തരത്തിൽ BJPയും അതുപോലെ തന്നെ നരേന്ദ്രമോദി, അമിത്ഷാ തുടങ്ങി BJPയുടെ എല്ലാവരും വലിയ തരത്തിൽ വ്യാജ പ്രചരണങ്ങൾ ഇറങ്ങി. ഒടുവിൽ യോഗി ആദിത്യനാഥ് എത്തി BJP അധികാരത്തിൽ വന്നാൽ സമ്പൂർണ്ണമായി ബീഫ് നിരോധനം നടപ്പിലാക്കുമെന്നും അങ്ങനെ വലിയ തരത്തിൽ വർഗീയത കത്തിച്ചു കൊണ്ടിരുന്ന നരേന്ദ്രമോദി ഒടുവിൽ കോടതി തന്നെ നിർദ്ദേശം പറഞ്ഞു മര്യാദയ്ക്ക് സംസാരിക്കണമെന്ന്. കാരണം അത്രമാത്രം ചീഞ്ഞളഞ്ഞ വർഗീയതയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. കോൺഗ്രസ് അധികാരത്തിൽ വന്ന സ്ത്രീകളുടെ കെട്ടുതാലി വരെ പിടിച്ചു പറിക്കുമെന്ന രീതിയിൽ വരെ നരേന്ദ്രമോദി സംസാരിക്കുകയുണ്ടായി. അവിടങ്ങളിൽ നിന്നെല്ലാം തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നതോടുകൂടി BJPക്ക് ശക്തമായ തിരിച്ചടിയാണ് ലഭിച്ചത്. പ്രത്യേകിച്ച് ഉത്തർപ്രദേശിലെ കാര്യം എടുത്തു പറയണം. അവിടെ 100-ൽ 100 എന്ന നിന്ന സ്ഥലത്തു നിന്നും 100-ൽ 33 എന്ന സ്ഥലത്തേക്ക് മാറുന്ന സാഹചര്യമുണ്ടായി. വാരണാസിയിൽ നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം എന്നത് 1.5 ലക്ഷത്തിലേക്ക് കൂപ്പുകുത്തുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ അത്രമാത്രം പ്രശ്നങ്ങളുണ്ടാവുകയും ഒപ്പം BJPക്ക് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള സീറ്റ് പോലും ലഭിക്കാത്ത സാഹചര്യമുണ്ടായി. ഈ സാഹചര്യങ്ങളിൽ നിന്നെല്ലാം BJP പിടിച്ചു നിന്നത് NDAയിലെ ഘടകകക്ഷികളെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ്. കാരണം അവരുടെ സപ്പോർട്ടില്ലാതെ, അവരുടെ പിന്തുണയില്ലാതെ നരേന്ദ്രമോദിക്ക് ഭരിക്കാൻ സാധിക്കില്ല എന്ന തലത്തിലേക്ക് കാര്യങ്ങൾ മാറി മറിയുന്ന സാഹചര്യം ഉണ്ടായി. ഒടുവിൽ സഖ്യകക്ഷികളുടെ പിൻബലത്തിൽ നരേന്ദ്രമോദി മൂന്നാമതും അധികാരത്തിലെത്തുകയും ചെയ്തു. അങ്ങനെ അധികാരത്തിലെത്തുമ്പോഴും സഖ്യകക്ഷികൾ എന്താണോ പറയുന്നത് അത് മാത്രമേ നരേന്ദ്രമോദിക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ എന്നുള്ള സാഹചര്യമുണ്ടായി. പിന്നീട് അങ്ങോട്ട് രാജ്യസഭയിലും, അതായത് പാർലമെന്റിൽ ഉണ്ടായ തിരിച്ചടിക്ക് പിന്നാലെ രാജ്യസഭയിലും നരേന്ദ്രമോദിക്ക് ഉണ്ടായിരുന്ന ഭൂരിപക്ഷം നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായി. അതുവരെ അവിടെ ഉണ്ടായിരുന്ന ഒറ്റയ്ക്ക് ബില്ലുകളെല്ലാം പാസ്സാക്കാനുള്ള ശക്തി ഉണ്ടായിരുന്ന BJPക്ക് പിന്നീട് അവിടുത്തെ ആ ശക്തി ഇല്ലാണ്ടാവുകയും ഇപ്പോൾ AIADMK അടക്കമുള്ള കക്ഷികളുടെ പിന്തുണ ചോദിച്ചു വാങ്ങേണ്ട സാഹചര്യത്തിലേക്ക് എത്തപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ യാതൊരു ബില്ലും അവിടെയുള്ള മറ്റ് MP-മാരുടെ സപ്പോർട്ടില്ലാതെ, പിന്തുണയില്ലാതെ ബില്ലുകളൊന്നും പാസ്സാക്കാൻ പറ്റില്ല എന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് വീണ്ടും മൂന്നാം മോദി സർക്കാർ അധികകാലം നിലനിൽക്കില്ല എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവും അതുപോലെ തന്നെ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. കൊൽക്കത്തയിൽ തൃണമൂൽ കോൺഗ്രസ് സംഘടിപ്പിച്ച രക്തസാക്ഷി ദിന ആചരണത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു ഇരു നേതാക്കളുടെയും പ്രതികരണം ഉണ്ടാകുന്നത്. 1993-ൽ വോട്ടർ ID നിർബന്ധമാക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിന് നേരെ പോലീസ് നടത്തിയ വെടിവെപ്പിൽ 13 പേർ കൊല്ലപ്പെട്ടതിന്റെ ഓർമ്മ പുതുക്കലിനാണ് ജൂലൈ 20-ന് തൃണമൂൽ കോൺഗ്രസ് രക്തസാക്ഷി ദിനം ആചരിച്ചത്. കേന്ദ്ര സർക്കാർ അധിക കാലം ഇനി മുന്നോട്ട് പോവില്ല, അത് തകരുന്നത് നമുക്ക് എത്രയും വേഗം കാണാൻ സാധിക്കും. സന്തോഷത്തിന്റെ ദിനങ്ങൾ വരികയായി, ജനങ്ങളെക്കുറിച്ച് ചിന്തിക്കാത്ത കേന്ദ്ര സർക്കാർ നിലം പൊത്തുമെന്നും അഖിലേഷ് യാദവ് പറയുകയും ചെയ്തു. ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയെ വേദിയിലിരുത്തിയായിരുന്നു അഖിലേഷ് യാദവിന്റെ ഈ പ്രതികരണം. നേരത്തെയും ഇരു നേതാക്കളും സമാനമായ തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. ഇന്ത്യ സഖ്യം ഇപ്പോഴും ശക്തമായി പറയുന്നൊരു കാരണം മൂന്നാം മോദി സർക്കാർ, മോദി 3.0 അധിക കാലം നിലനിൽക്കില്ല എന്ന് തന്നെയാണ്. കാരണം ഇപ്പോൾ തന്നെ JDU-യിലടക്കമുള്ള പ്രശ്നങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. JDUവും BJPയും തമ്മിലുള്ള പ്രശ്നങ്ങളും അസ്വാരസ്യങ്ങളും ഇതിനോടകം തന്നെ വലിയ തരത്തിൽ ചർച്ചയാകുന്നുമുണ്ട്. അങ്ങനെ നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ NDAയിലെ പ്രധാന ഘടകകക്ഷികൾ പിന്തുണ പിൻവലിക്കുകയും മോദിയുടെ കസേര തെറിക്കുകയും ചെയ്യുമെന്ന കാര്യം ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്. ഇന്ത്യ സഖ്യത്തിലെ പ്രധാന കക്ഷിയായ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും ഇത്തരം പ്രതികരണങ്ങൾ ശക്തമായി തന്നെ ഉണ്ടാകുന്നുണ്ട്. കോൺഗ്രസും എടുത്തു പറയുന്നത് ഇനി അങ്ങോട്ട് മോദി 3.0ക്ക് കാലങ്ങളില്ല, ഇനി കാലതാമസമില്ല, തകർന്നു വീഴാനാണ്. ദിനങ്ങൾ എണ്ണപ്പെട്ടു. അതായത് മോദി സർക്കാരിന്റെ, നരേന്ദ്രമോദിയുടെ പ്രധാനമന്ത്രി പദത്തിന്റെ അവസാന ദിനങ്ങൾ എണ്ണപ്പെട്ടു എന്ന് തന്നെയാണ് രാഹുൽ ഗാന്ധി അടക്കം, മല്ലികാർജുൻ ഖാർഗെ അടക്കം, സോണിയ, പ്രിയങ്ക അങ്ങനെ തുടങ്ങി കോൺഗ്രസിന്റെ ഉന്നത നേതാക്കളും അതുപോലെ ഇന്ത്യ സഖ്യത്തിലെ പ്രമുഖ നേതാക്കളടക്കം ഇതിനോടകം പറഞ്ഞിരിക്കുകയും ചെയ്തു, പറഞ്ഞു കഴിയുകയും ചെയ്താണ്. ഇപ്പോഴിതാ BJPയുടെ നെഗറ്റീവ് രാഷ്ട്രീയത്തിൽ അവരാണ് ഇപ്പോഴും വിശ്വസിക്കുന്നത് അങ്ങനെയാണെന്നും അവർ ഭിന്നിപ്പിലും വർഗീയ രാഷ്ട്രീയത്തിലും വിശ്വസിക്കുന്നവരാണെന്നും ഞങ്ങൾ പോസിറ്റീവ് രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നുവെന്നും ഒരു മാറ്റത്തിനുള്ള സമയം അതിക്രമിച്ചിരിക്കുമെന്നും അതുപോലെ തന്നെ ഭരണഘടനയും രാജ്യത്തെ സംരക്ഷിക്കാൻ നാം എല്ലാവരും ഒന്നിച്ചു നിൽക്കണമെന്നും രാജ്യത്തെ വിഭജിക്കാൻ ആഗ്രഹിക്കുന്ന വിഘടന കക്ഷികൾ അധികാരത്തിലുണ്ട്, പക്ഷെ അവർ വിജയിക്കില്ല എന്ന കാര്യം നാം ഉറപ്പിക്കണമെന്നും അവർ ഉടനെ പരാജയപ്പെടുമെന്നും വിഘടന ശക്തികളെ ബംഗാൾ പരാജയപ്പെടുത്തി UPയും ഈ പോരാട്ടത്തിൽ ചേർന്നുവെന്നും അഖിലേഷ് യാദവ് പറയുകയും ചെയ്തു. കാരണം അത്രമാത്രം വിഘടനമായി രാഷ്ട്രീയത്തെ അതുപോലെ രാജ്യത്തെയൊക്കെ വിഘടിപ്പിച്ച് എങ്ങനെ ഭരിക്കാം എന്നുള്ളതാണ് BJP ഇതുവരെ പയറ്റുന്ന തന്ത്രം. ഇപ്പോഴും അവർ അപകടകരമായ ശത്രു രാഷ്ട്രീയം വെച്ച് പുലർത്തുന്നവരാണ്. അതുപോലെ തന്നെ ഇപ്പോഴും അവർ നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ മാത്രം അധികാരത്തിലേറുന്നവരാണെന്നാണ് അഖിലേഷ് യാദവ് പറയുന്നത്. ഒപ്പം UPയിൽ BJPയെ തറപറ്റിച്ച സമാജ്വാദി പാർട്ടിയെ അഭിനന്ദിക്കുന്നതായി ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും പറഞ്ഞു.
യുപിയിലെ സമാജ്വാദി പാർട്ടി വിജയത്തെ തുടർന്ന് BJP സർക്കാർ രാജിവെക്കേണ്ടതായിരുന്നു. എന്നാൽ അവർക്കൊരു നാണവുമില്ല. അതുകൊണ്ടാണ് യുപിയിൽ അധികാരത്തിൽ തുടരുന്നത്. കേന്ദ്ര അന്വേഷണ ഏജൻസികളെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും ഉപയോഗിച്ച് അധികാരം നേടിയ കേന്ദ്ര സർക്കാരിന് ഒരു സ്ഥിരതയുമില്ല എന്നും ഏത് ദിവസവും സർക്കാർ നിലം പതിക്കുമെന്നും മമതാ ബാനർജി പറയുകയും ചെയ്തു. ഇത് തന്നെയാണ് പ്രതിപക്ഷ പാർട്ടികൾ എല്ലാവരും പറയുന്നത്. അതിലെടുത്ത് പറയേണ്ടത് പ്രമുഖ പ്രതിപക്ഷ പാർട്ടിയായ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ നിൽക്കുന്ന കോൺഗ്രസ് അടക്കമുള്ള എല്ലാ പ്രതിപക്ഷ പാർട്ടികളും പറയുന്നത് നരേന്ദ്രമോദിയുടെ പ്രധാനമന്ത്രി കസേരയുടെ ആയുസ്സിനി എണ്ണപ്പെട്ട് കഴിഞ്ഞു, ആയുസിന്റെ അവസാന നാളുകൾ ഇതാ കുറിക്കപ്പെട്ടിരിക്കുന്നു, ഇനി എത്ര നാളെന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു എന്നാണ്. കാരണം അത്രമാത്രം വിഘടനവാദവും അരാഷ്ട്രീയവും അതുപോലെ എത്രത്തോളം നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കാമോ, എത്രത്തോളം വർഗീയത ഉണ്ടാക്കാമോ, എത്രത്തോളം വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കാമോ, അഴിമതി, ആക്രമണം തുടങ്ങിയിട്ടുള്ള എല്ലാ രാഷ്ട്രീയ രീതികളും ഇതിനോടൊപ്പം തന്നെ BJP പയറ്റിക്കഴിഞ്ഞു. ഇനി ജനങ്ങൾക്കത് താങ്ങാനുള്ള ത്രാണിയില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങളെല്ലാം തിരിച്ചടിച്ചു തുടങ്ങിയിരിക്കുന്നു. അതിന്റെ തുടക്കമാണ് ഉത്തർപ്രദേശിൽ BJPക്കേറ്റ നാറിയ തിരിച്ചടി എന്നത്. അത്രത്തോളം വലിയ തിരിച്ചടി ഒരുപക്ഷെ BJP പോലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് വേണം പറയാൻ. അങ്ങനെ കിട്ടിയ തിരിച്ചടി എന്ന് പറയുന്നതിന്റെ തുടക്കമാണെന്നും ഇനി അങ്ങോട്ട് രാജ്യത്തിന്റെ നാനാഭാഗത്തുനിന്നും BJPക്ക് ലഭിക്കാൻ പോകുന്നത് തിരിച്ചടികളുടെ പ്രഹരമായിരിക്കുമെന്നാണ് ഇന്ത്യ മുന്നണിയിലടക്കമുള്ള പ്രതിപക്ഷ കക്ഷികളെല്ലാം തന്നെ പറയുന്നത്. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിക്ക് ഇനി അധികം നാൾ പ്രധാനമന്ത്രി കസേരയിൽ തുടരാൻ സാധിക്കില്ല എന്നും കസേര ഏത് നിമിഷവും തകർന്ന് തരിപ്പണമാകുമെന്നുമാണ് ഇന്ത്യ സഖ്യം പറഞ്ഞു വെക്കുന്നത്.